ഇതാണ് പോത്തിട്ടാ, വലിയൊരു പോത്ത് മേടിച്ചിട്ടുണ്ട്. മൊറ ക്രോസാ, മൊറ ക്രോസ് വേറൊരു ലെവലാ. കുറ്റിക്കൊമ്പ കുറ്റിക്കൊമ്പ്, ചുരുളൻ കൊമ്പ് എന്നൊക്കെ പറയും. ഏയ് എന്താ പോത്ത്, നല്ല ഹൈറ്റും ഉണ്ട്.
എന്താ തീറ്റ?
നല്ല ഇങ്ങനെ കാന്തി വലിച്ചു തിന്നു. ഉള്ള ഉള്ള പുല്ലുണ്ടല്ലോ, ഇങ്ങനെ കാന്തി വലിച്ചു തിന്നു. നല്ല ഹൈറ്റും വീതിയും പുറ വിസ്താരവും ഒക്കെ ഉണ്ട്. ചില ഭാഗത്ത് ഒരു ചെറിയ കുണ്ടും കുയ്യുണ്ട്. ആ കുണ്ടും കുയ്യൊക്കെ തോരും. കാരണം ഇപ്പൊ ചൂട് കാരണം പോത്തിനെ ചെറിയൊരു ക്ഷീണത്തിലാ. ആ ക്ഷീണം ഇപ്പൊ ഉച്ച കഴിയുമ്പോഴത്തേന് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേന് ക്ഷീണമൊക്കെ മാറും. ഏയ് അവിടെ നിന്നോ അവിടെ നിന്നോ ഒന്നും ചെയ്യൂല, കുത്തി ഇടുക്കി ഒന്നും വേണ്ട. ഏ അപ്പൊ മക്കളെ, നമ്മളെ വലിയ പോത്ത് വലിയ പോത്ത് പറഞ്ഞ് ഇപ്പൊ കൊടുന്നിട്ടുള്ളൂ, മൂന്ന് ദിവസമായിട്ടുള്ളൂ കൊടുന്നിട്ട്. അവിടെ നിന്നോ അവിടെ നിന്നോ അവിടെ നിന്നോ. പിന്നെ നല്ല ചൂടത്ത് വരണ എന്ത് ചെയ്യണം വെച്ചിട്ടാ, നല്ല ചൂടത്തുനിന്നാണ്ട് കയറ്റി കഴിഞ്ഞാല് ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളാണ്ട് അടിച്ചിട്ട് തൂഫാനാക്കി ഇടണം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും വെള്ളം അടിക്കണം. പിന്നെ ഈ ചൂടത്തുനിന്നാണ്ട് കയറി കഴിഞ്ഞാൽ പോത്തിന് പിന്നെ പച്ചവെള്ളം കൊടുക്കാൻ പാടുള്ളൂ, കഞ്ഞിവെള്ളം കൊടുക്കരുത്. കാരണം ആ യാതി തിളച്ച് നിൽക്കണ, മോളിൽ നിന്നും അടിയിൽ നിന്നും ഇങ്ങനെ തിളച്ച് നിൽക്കണ ടൈമാണ്. ആ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, പച്ചവെള്ളേ കൊടുക്കാൻ പറ്റുള്ളൂ. പോത്താ പോയിക്കണ് തിന്നാൻ വേണ്ടി പോ. അപ്പൊ ഇതാ നടന്ന് തിന്നും കൊണ്ടിരിക്കുകയാണ്. വെയിറ്റും വെയിറ്റും നീളവും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളിത് വളർത്താനുള്ളതല്ല, ഇത് നാളെ നമ്മൾ കട്ടിങ് ചെയ്യാനുള്ള. ഇതാ നല്ല ഉസറൻ്റെ അബു ഉസറൻ്റെ അബു എന്നൊക്കെ പറയും. നല്ല ഹൈറ്റും ഉയരും വീതിയും വിസ്താരവും പക്കും ഒക്കെ ഉണ്ട്. നല്ല ഇങ്ങനെ കാന്തി വലിച്ചു തിന്നു. എന്താ ഇപ്പൊ പച്ചപ്പുല്ലൊരു ലേസുള്ളൂ, എന്നാലും അവിടെ കാന്തി വലിച്ചിട്ട് മൂപ്പരാണ്ട് സൈസാക്കിക്കണ്. ഞമ്മളെ കൗത്തിനൊപ്പുണ്ട്. പോത്തിന്റെ കാലുമ്മ കയറ് കുടുങ്ങിയിട്ടുണ്ട്. ആടണോ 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 ആടണോ, അത് ശരിയാക്കില്ല. എന്നാ ശരിയാക്കി ശരിയായി. അപ്പൊ കാല് രണ്ട് കയറിട്ടിട്ടേ ഈ കാല് കുടുങ്ങിയാൽ പോത്തിന് വലിയ പ്രശ്നമാണ്. അത്യാവശ്യം ഹൈറ്റുണ്ട്, ഇറച്ചുകൊണ്ടിട്ടാ. വയറൊന്നും ഇല്ലാത്ത പോത്താണ്, വയറൊക്കെ കുറവാണ്. നിങ്ങളെ നോക്കൊന്നും വേണ്ട, ഇത് വീഡിയോ എടുക്കുക, വീഡിയോ. ആ ഏ എന്താണ് ചന്തിക്കാനോ അതിന്റെ ശിവൻകുട്ടിയെ എങ്ങനെ തുളുമ്പുക തുളുമ്പുക തുളുമ്പാണ്. ആ ചന്തിക്കാനൊക്കെ. ഏയ് എന്താ ഇറച്ചിയുള്ള ജാതിയാ, ഇറച്ചിയുള്ള ജാതി. ഏയ് ഏയ് വലിയ പോത്താണ് കേട്ടോ, ബെടാ പോ ബെടാ പോത്താണ്. ആളെ നോട്ടൊന്നും ശരിയല്ല. എപ്പോഴാ പിന്നെ മണി മാട്ടേ കയറ്റാന്ന് പറയാൻ പറ്റില്ല.
മക്കളെ, ഇതാ ഇന്റെ ഈ ഐറ്റാ കാവുത്തിനൊപ്പം ഐറ്റാണ്. ഏയ് എന്താണ് വാര്യല്ലും നടുമുള്ളൊക്കെ? ഏയ്, എന്താ കാനോ കാനോ ചാന്തിക്കാനോ ചാന്തിമ ഇറക്കി ഇങ്ങനെ തുളുമ്പുക. ഏയ് ഏയ് കാന്തി വലിച്ച് തിന്നോളൂ. കാലിന്റെ കാലിന്റെ ഒക്കെ ഇടക്കൗത്തുണ്ട്. ഏയ് കാൽക്കുറൊക്കെ കണ്ടില്ലേ? ഏയ് എന്താണിത്? നല്ല പള്ള പള്ള എള്ള ജാതിയാ, നല്ല പള്ള കാണോ. ഏയ് ചന്തി കണ്ടില്ലേ? ഏയ് ചന്തിമ്മനുണ്ടോ ഒരു നൂറ് കിലോ ഇറച്ചി ചന്ദ്ര വിലനുണ്ട് കണ്ടില്ലേ? ഇതിപ്പോ നിർത്തിയാണ്ടല്ലോ, നിർത്തിയാ ഒരു രണ്ട് മാസം കഴിഞ്ഞാ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കിലോ കൊണ്ട് വരും. ഇപ്പൊ എന്താ വെച്ചാ അങ്ങനത്തെ സാഹചര്യമല്ല, കാരണം ഭയങ്കര ചൂടും കാര്യങ്ങളായ കാരണം നിർത്താൻ പറ്റില്ല. അപ്പൊ ഇതിന് നമ്മള് ഇപ്പൊ നാളത്തോണ്ട ഇത് നമ്മൾ കൊടുത്തിട്ട് കൊടുക്കുക, നാളത്തോണ്ടേ അവസാനിച്ചത്. ഇതിപ്പോ നാളെ തന്നെ കൊണ്ടുപോകും. നമ്മൾ കൊടുത്തിക്കണ്, കൊടുത്ത വിറ്റ പോത്താ. അപ്പൊ ഇനി ഇതിനെ നിർത്തിയിട്ട് കാര്യമില്ല, കാരണം ഈ ചൂടത്ത് നിർത്തിയിട്ട് കാര്യമില്ല. പോത്തളെ പോത്തളൊക്കെ ക്ഷീണിക്കുക എന്നല്ലാതെ ഇറച്ചി കയറാൻ പണിയാ. നല്ല കൂളിങ്ങിൽ ഇടണം പോത്തളെ, അതിനുള്ള സൗകര്യം സെറ്റപ്പൊന്നും ഇല്ല. അപ്പൊ തോട്ടിലെ വെള്ളമൊക്കെ വറ്റി, കാരണം വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മളെ വലിയ പോത്തിനാണ് ഇപ്പോൾ ഈ കാണിച്ചെന്നുള്ളത്. ഇതിപ്പോൾ കൊടുന്നാണ്. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ ഞെക്കുക. Let's go the video. ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത് നല്ല ഐറ്റം ഐറ്റമൊക്കെ ഉണ്ട്.
സൂപ്പർ പോത്താണ്, നല്ല ഐറ്റം വെയിറ്റും ഉണ്ട്.
ആ ഇപ്പൊ വളർത്താൻ നടക്കില്ല ഈ ചൂടത്ത്.
ആ അത് നടത്താൻ പറ്റില്ല.
മൂന്ന് നേരം വെള്ളം അടിച്ചു കൊടുക്കണം അല്ലേ?
വാ, ചൂടാണ്.
ഈ ചൂടത്ത് മൂന്ന് നേരം വെള്ളം അടിച്ചു കൊടുക്കണം അല്ലേ?
വെള്ളമെടുത്ത് പോകണം, പോത്തോട് നേരാൻ പോകണം.
എന്നാലേ പോത്തുകൾ നേരാവുള്ളൂ. ഏയ് നടക്കണം നടത്തം കണ്ടില്ലേ?
ആ ചന്ദ്ര അവിടെ നല്ല തൂക്കട്ടെ.
ആ ചന്തിമ്മ നല്ല കനമുണ്ട്.
ആ എന്ത് തൂക്കം.